പ്രിയമുള്ളവരെ, ഇന്ന് ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ ഇതിലെ വരികൾ നിങ്ങളുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കണേ എന്ന് അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. സ്നേഹനിധിയായ ലോകനാഥ, പുതിയൊരു പുലരിയിലേക്ക് ഞങ്ങളെ വിളിച്ചുണർത്തിയവനെ നിനക്ക് നന്ദി. ഇരുളിനെ മായ്ച്ച് വെളിച്ചം പാകിയവനെ നിനക്ക് സ്തുതി. പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ് ആയുസ്സിൽ ഏറ്റവും പ്രിയങ്കരമായ നിമിഷങ്ങൾ. നിന്നോടുള്ള രഹസ്യമൊഴികളുടെ നേരമാണത്. ആത്മാവിൻ്റെ വാതിലുകൾ തുറന്ന് നിന്നോടുള്ള ആത്മാനുരാഗം വാക്കുകളിലേക്ക് ചേക്കേറുന്ന നിമിഷങ്ങളാണത്. പ്രപഞ്ചത്തിൻ്റെ വെളിച്ചമേ, തുച്ഛമായൊരീ ആയുസ്സിനെ നിന്റെ പ്രകാശത്തിലേക്ക് ബന്ധിപ്പിച്ചു നിർത്താനുള്ള പൊന്നിന്നൂലാണ് ഞങ്ങൾക്ക് പ്രാർത്ഥന. നിനക്കെത്രയോ നിസ്സാരമായ ആവശ്യങ്ങളുടെ പട്ടികയുമായി ഞങ്ങൾ കൈനീട്ടുമെങ്കിലും ആവശ്യങ്ങളെക്കാളെല്ലാം ഞങ്ങൾക്ക് പ്രധാനം പ്രാർത്ഥിക്കുന്ന കരങ്ങൾക്ക് നീ തരാറുള്ള കരുത്താണ്. നിന്നുടെ മുന്നിൽ കുനിയുന്ന ശിരസിന് നീ ചൊരിയുന്ന ധീരതയാണ്. നാഥ, ഞങ്ങൾക്കത് മതി. മുന്നിൽ വിളമ്പി വെച്ചതെല്ലാം നീ ഒരുക്കിയ വിരുന്നാണ് എന്ന ഒരു തിരിച്ചറിവ് ഞങ്ങളുടെ പാവം മനസ്സിന് തരാമോ? എങ്കിലേ മധുരം പോലെ ചവർപ്പിനെയും സ്നേഹപൂർവം സ്വീകരിക്കാനാവൂ. പൊള്ളുന്ന അനുഭവങ്ങളെ മുറിച്ചു കടക്കാനുള്ള ഊർജം ഞങ്ങളുടെ ദുർബലമായ പാദങ്ങൾക്ക് സമ്മാനിക്കണേ. വരുന്നതിനെ സ്വാഗതം ചെയ്യാനും നഷ്ടമാകുന്നതിനെ യാത്രയാക്കാനുമുള്ള ഉൾബലം ഞങ്ങളുടെ ഹൃദയത്തിന് നൽകണേ. ആയുസ്സിൻ്റെ ഈ യാത്രാവഴിയിൽ നീ ഒരുക്കി വെക്കുന്ന പരീക്ഷണങ്ങൾ നീ ഇട്ടുതരുന്ന പരീക്ഷയാണ് എന്ന് ഞങ്ങൾക്കറിയാം. നിന്നെക്കുറിച്ച് പഠിച്ചതെല്ലാം എത്ര നന്നായി ജീവിത പുസ്തകത്തിൽ എഴുതി ജയിക്കും എന്നറിയാനുള്ള പരീക്ഷ. നിന്റെ സ്നേഹത്തെ ഞങ്ങൾ ഒരു നിമിഷത്തേക്കെങ്കിലും സംശയിക്കുമോ എന്ന് നോക്കാനുള്ള പരീക്ഷ.
ഇടമുറിയാത്ത നിന്റെ കാരുണ്യത്തെക്കുറിച്ച് നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നറിയാനുള്ള പരീക്ഷ. ഇല്ല, ഞങ്ങൾ തോൽക്കില്ല. ആയുസിൻ്റെ അവസാനത്തെ അനക്കത്തിലും ഞങ്ങൾ നിന്നെ സംശയിക്കില്ല. വഴികളെല്ലാം തീർന്നിടത്തും നീ വരച്ചു തന്ന വിസ്മയകരമായ വഴികളെ എത്രവട്ടം അത്ഭുതത്തോടെ കണ്ടവരാണ് ഞങ്ങൾ. എല്ലാം തീർന്നുവെന്ന് തോന്നിയ എത്രയേറെ നേരങ്ങളെയാണ് ഒറ്റ നിമിഷം കൊണ്ട് നീ മാറ്റിമറിച്ചത്. ഭയങ്ങൾക്ക് നീയല്ലേ അഭയമൊരുക്കിയത്. ചിന്തകൾ പൊള്ളിയ ഞങ്ങളുടെ നെറ്റിത്തടങ്ങളെ തലോടിത്തരാൻ സ്നേഹമുള്ള മനുഷ്യരെ പറഞ്ഞയച്ചത് നീയല്ലേ. ആയുസിൻ്റെ കപ്പലിൽ വെള്ളം കേറിയപ്പോഴെല്ലാം പാഞ്ഞുവന്ന ലൈഫ് ബോട്ടുകൾ നിന്റെ സമ്മാനമല്ലേ. ഞങ്ങളെ പുതുക്കാൻ വേണ്ടിയല്ലേ കരയിപ്പിച്ച നിമിഷങ്ങളെ തന്നത്. വിരഹവും വേർപാടും തന്നത് ജീവിതത്തെ പഠിക്കാനല്ലേ. ഒറ്റപ്പെടുത്തിയത് ശക്തിപ്പെടുത്താനല്ലേ. ചോദിച്ചതിലധികവും നീ ഞങ്ങൾക്ക് തരാറില്ല. അതിൽ ഞങ്ങൾക്ക് വിഷമം വരാറുണ്ട്. പക്ഷേ ആവശ്യപ്പെടുന്നതല്ല, ആവശ്യമുള്ളതാണ് നീ തരുന്നത് എന്ന് പിന്നീട് എപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാറുണ്ട്. ആവശ്യപ്പെടുന്നതല്ല, ആവശ്യമുള്ളതാണ് നീ തരുന്നതെന്ന് പിന്നീടെപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാറുണ്ട്. കാത്തിരിക്കൂ എന്ന് നീ പറയുന്നത് പോലെ തോന്നാറുണ്ട്. പ്രാർത്ഥനയിലെ വാക്കിനേക്കാൾ പ്രാർത്ഥിച്ചിരിക്കുന്ന ഞങ്ങളെയാണ് നീ സ്നേഹപൂർവം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നാറുണ്ട്. ജീവിതം തരുന്ന ബഹളങ്ങളിൽ നിന്നെല്ലാം തെല്ലൊന്ന് മാറിയിരുന്ന് ആത്മാവിൻ്റെ ശാന്തത രുചിക്കുന്ന വിരുന്നാണ് ഞങ്ങൾക്ക് പ്രാർത്ഥന. ആത്മാവിൻ്റെ ശാന്തത രുചിക്കുന്ന വിരുന്ന്. ഞങ്ങളുടെ നാഥ, കൊടുങ്കാറ്റ് പോലെ പടരുന്ന മഹാമാരിയെ നീയൊന്ന് ശമിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതമാകെ മാറിയിരിക്കുന്നു. രോഗം കൊണ്ട് ഒറ്റപ്പെടുന്നവർ, ഒറ്റയ്ക്കായി മരിച്ചു പോകുന്നവർ, ശ്വാസത്തിന് പിടയുന്നവർ ഞങ്ങളുടെ ഉടപ്പിറപ്പുകളാണ്. ഞങ്ങളുടെ ഉള്ളം പിടയുകയാണ്. ഇരുണ്ട രാവിനെ വെളിച്ചത്തിലേക്ക് വിളിച്ചുണർത്തിയവനെ, ഇരുണ്ടൊരീ നാളുകളെ ശാന്തമാക്കി തരണേ.
ഇരുണ്ടൊരീ നാളുകളെ ശാന്തമാക്കിത്തരണേ. ഞങ്ങളെ ബലപ്പെടുത്തണേ. പ്രാർത്ഥിക്കാനുള്ള മനസ്സ് നിലനിർത്തണേ. എന്നും പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുകൾക്ക്, എന്നും പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുകൾക്ക് എന്നും വിരിയുന്ന പൂവിൻ്റെ ഭംഗിയുണ്ടല്ലോ. ജീവനാഥ, നിന്നോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എത്ര പെട്ടെന്നാണ് പറഞ്ഞാൽ തീരാത്തൊരു കുട്ടിയായി മാറുന്നത്.